അപൂർവമായി നടക്കുന്ന ശ്രീസൂക്ത പൂർവ്വക സൗഭാഗ്യ ലക്ഷ്മി യാഗത്തിനുള്ള ഒരുക്കങ്ങൾ ചേർത്തല കണ്ടമംഗലം രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പൂർത്തിയായി. താന്ത്രിക വിധിപ്രകാരം പരമ്പരാഗത രീതിയിലാണ് ക്ഷേത്രത്തിൽ യാഗശാല ഒരുക്കിയിരിക്കുന്നത്.
വിമൽ വിജയ് കന്യാകുമാരി മുഖ്യ സംയോജകനാകുന്ന യാഗത്തിന്റെ യാഗശാലയിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള വിഗ്രഹവും ദീപവും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്രകൾ കാടാമ്പുഴയിൽ നിന്നും ചെമ്പഴന്തിയിൽ നിന്നുമാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. 3-ാം തീയതി വൈകിട്ട് ആയിരങ്ങൾ അണിനിരക്കുന്ന വർണ്ണ മഹാഘോഷയാത്രയായി വിഗ്രഹവും ദീപവും യാഗഭൂമിയായ കണ്ടമംഗലം ക്ഷേത്രത്തിലേക്കെത്തും.
കേരളത്തിലെ പ്രമുഖരായ താന്ത്രിക ആചാര്യന്മാരാണ് ഈ യാഗത്തിന് ആചാര്യന്മാരായിട്ട് എത്തുന്നത്. മഹാകാളിക യാഗം ഉൾപ്പെടെയുള്ള യാഗക്രമങ്ങളാണ് യാഗശാലയിൽ നടക്കുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ ക്ഷേത്രസമിതിയും സംഘാടക സമിതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാഗശാലയിൽ ദീപാരാധനയും ശ്രീചക്രപൂജയും പ്രധാന ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരുടെ നേതൃത്വത്തിൽ പകുതി സേവയും ഉണ്ടായിരിക്കുന്നതാണ്.
യാഗം ദർശിക്കുന്നതിനായി 20,000 പേർക്കിരിക്കാവുന്ന വലിയ പന്തലും ക്ഷേത്രത്തിൽ തയ്യാറാക്കി. സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നും എത്തുന്ന ഭക്തജനങ്ങളെ സ്വീകരിക്കുന്നതിനും വാഹനങ്ങളുടെ പാർക്കിങ്ങിനും പ്രത്യേക ക്രമീകരണവും ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. 10-ാം തീയതി വരെ നടക്കുന്ന യാഗത്തിൽ പങ്കെടുക്കാനെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും 4 നേരവും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി 750ഓളം വോളണ്ടിയർമാരെയും സജ്ജമാക്കി. Amrita News, Alappuzha.